പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ നിന്ന് പുറത്തുവരുന്ന പുതിയ വിവരങ്ങൾ തെളിയിക്കുന്നത് ഏപ്രിൽ 22-ന് 26 പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണം നടത്തിയ തീവ്രവാദികൾ തങ്ങളുടെ മാരകമായ പദ്ധതി നടപ്പിലാക്കുന്നതിനായി കോക്കർനാഗ് വനങ്ങളിൽ നിന്ന് മനോഹരമായ ബൈസാരൻ താഴ്വരയിലേക്കും ഏകദേശം 20 മുതൽ 22 മണിക്കൂർ വരെ ദുർഘടമായ ഭൂപ്രദേശങ്ങളിലൂടെ കാൽനടയായി സഞ്ചരിച്ചുവെന്ന ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമാണ്. ആക്രമണത്തിനിടെ 2 മൊബൈൽ ഫോണുകൾ, അതിലൊന്ന് പ്രദേശവാസിയുടെ മറ്റൊന്ന് ഒരു വിനോദസഞ്ചാരിയുടേതുമായിരുന്നു, ഭീകരർ തട്ടിയെടുത്തതായി റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. മാത്രമല്ല, ഈ കൂട്ടക്കൊലയിൽ 4 അക്രമികൾക്കും അവരുടെ ജീവനും നഷ്ടപ്പെട്ടു. ഇതിൽ 3 പാകിസ്ഥാൻ ഭീകരരും ഒരു പ്രാദേശിക ഭീകരൻ അതിൽ തോക്കറും ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. തീവ്രവാദ സ്വഭാവത്തിന് അടിമപ്പെട്ടതിനു ശേഷം 2018 ഹിസ്ബുൾ മുജാഹിദീനിൽ ചേർന്ന തോക്കർ സാധുവായ രേഖകൾ ഉപയോഗിച്ച് നിയമപരമായി പാകിസ്ഥാനിലേക്ക് കടക്കുകയായിരുന്നു. അവിടെ വെച്ച് ലഷ്കർ ഇ തോയ്ബയിൽ നിന്ന് യുദ്ധപരിശീലനം നേടി 2024 കാശ്മീർ താഴ്വരയിൽ മടങ്ങിപ്പോവുകയും ചെയ്തു. പിന്നീട് തിരിച്ചെത്തിയതിനു ശേഷം തോക്കർ പാകിസ്ഥാൻ തീവ്രവാദികളെ സഹായിച്ചുവെന്നും പ്രദേശത്തിന്റെ ദുർഘടമായ ഭൂപ്രദേശങ്ങളിലൂടെ ഒരു വഴികാട്ടിയായി പ്രവർത്തിച്ചുവെന്നുമാണ് പൊതുവെ പറയപ്പെടുന്നത്. ആക്രമണ സമയത്ത് തീവ്രവാദികൾ AK-47, M4 assault റൈഫിളുകൾ ഉപയോഗിച്ചതായി ഫോറൻസിക് വിശകലനത്തിൽ നിന്നും സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കണ്ടെടുത്ത വെടിയുണ്ടകൾ നിർണായക തെളിവുകളാണ് യഥാർത്ഥത്തിൽ നൽകുന്നത്. തുടർന്ന് അടുത്തുള്ള കടകൾക്ക് പിന്നിൽ നിന്ന് 2 ഭീകരർ ഉയർന്നു വരികയുണ്ടായി. പിന്നീട് ഇവർ ഇരകളോട് കൽമ ചൊല്ലാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് 4 പേരെ പോയിന്റ് ബ്ലാങ്ക് റേഞ്ചിൽ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. പെട്ടെന്നുള്ള ഈ ക്രൂരമായ പ്രവൃത്തി വലിയ രീതിയിൽ പരിഭ്രാന്തി സൃഷ്ടിക്കുകയും ചെയ്തു. വിനോദസഞ്ചാരികൾ സുരക്ഷയ്ക്കായി എല്ലാ ദിശകളിലേക്കും ഓടി രക്ഷപ്പെടുവാൻ നോക്കി. എന്നാൽ മറ്റ് 2 ഭീകരർ സിപ്ലൈൻ ഏരിയയ്ക്ക് സമീപം നിന്ന് വെടിയുതിർക്കുകയായിരുന്നു. ഇത് യഥാർത്ഥത്തിൽ സൃഷ്ടിച്ചത് രക്തരൂക്ഷിതമായ സംഘർഷമാണ്. കൂടാതെ ഇത് വീണ്ടും രൂക്ഷമായി മാറുകയും ചെയ്തു. ഒരു സുപ്രധാന സംഭവ വികാസത്തിൽ കേസിലൊരു പ്രധാന സാക്ഷി ഒരു പ്രാദേശിക ഫോട്ടോഗ്രാഫറും രംഗത്ത് വന്നിട്ടുണ്ട്. ആക്രമണ സമയത്ത് ഒരു മരത്തിന് മുകളിൽ ഇരുന്നു കൊണ്ട് സംഭവങ്ങളുടെ ക്രമം പകർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ആക്രമണത്തിന്റെ മുഴുവൻ സമയക്രമവും അന്വേഷണ ഉദ്യോഗസ്ഥർ ശേഖരിക്കുന്നതിനാൽ അദ്ദേഹത്തിന്റെ വീഡിയോകൾ ഇപ്പോൾ നിർണായക സൂചനകളായിട്ടാണ് നിലനിൽക്കുന്നത്. അതുപോലെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്തരവിനെ തുടർന്ന് ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷണം ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾ ഔദ്യോഗികമായി ആരംഭിച്ചിട്ടുമുണ്ട്. ഭീകരവിരുദ്ധ ഏജൻസിയുടെ സംഘർഷം ബുധനാഴ്ച മുതൽ ആക്രമണ സ്ഥലത്ത് നിലയുറപ്പിക്കുകയും ചെയ്തു. മുതിർന്ന ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ തെളിവുകൾക്കായുള്ള തിരച്ചിൽ ഇപ്പോൾ ശക്തവുമാണ്. സംഭവങ്ങൾ പുനർനിർമ്മിക്കുന്നതിനായി അവർ ദൃക്സാക്ഷികളെ സൂക്ഷ്മമായി പരിശോധിക്കുകയും അതുപോലെ തീവ്രവാദികളുടെ പ്രവർത്തന രീതി മനസ്സിലാക്കാൻ താഴ്വരയിലെ പ്രവേശനം, എക്സിറ്റ് പോയിന്റുകളിൽ സൂക്ഷ്മ പരിശോധനകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. സമീപ വർഷങ്ങളിൽ കാശ്മീരിൽ കണ്ട ഏറ്റവും മാരകമായ ആക്രമണം കൂടിയാണിത്. ഈ ആക്രമണത്തിന് പിന്നിലെ ഭീകര ഗൂഢാലോചന പുറത്തു കൊണ്ടുവരുന്നതിനാൽ ഫോറൻസിക് വിദഗ്ധരുടെ പിന്തുണയോടെ NIA ഉദ്യോഗസ്ഥർ ബൈസരൻ താഴ്വര മുഴുവൻ പരിശോധനകൾ തുടരുകയാണിപ്പോൾ.